കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പ്രിയ വർഗീസിന്റെ സത്യവാങ്മൂലം. സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കാനാകില്ലെന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇപ്പോൾ വിശദാംശങ്ങൾ ആന്റണി നൽകുന്നുണ്ട്. ആന്റണി, പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രിയ വർഗീസിന്റെ സുപ്രീം കോടതിയിൽ പ്രിയയുടെ സത്യവാങ്മൂലം വന്നിരിക്കുകയാണ്. സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കാനില്ലെന്നും യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് നിയമിച്ചിട്ടുള്ളതെന്നുമാണ് പ്രിയ പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, പ്രിയ വർഗീസിന്റെ കണ്ണൂർ സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം അത് നേരത്തെ ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് സമർപ്പിച്ച, അതായത് ഈ ഹൈക്കോടതിയിലെ ഹർജിക്കാർ തന്നെ ഈ ഹർജിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയിരുന്നു. ആ ഹർജിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത് പ്രിയ വർഗീസ്. അതിൽ പ്രധാനമായും പറയുന്നത് തന്റെ നിയമനം, ഈ നിയമനത്തിൽ സെലക്ഷൻ കമ്മിറ്റി എടുത്ത തീരുമാനം റദ്ദാക്കരുത് എന്നുള്ളതാണ്. തന്റെ യോഗ്യതയുടെയും മെറിറ്റിന്റെയും അടിസ്ഥാനത്തിലാണ് ആ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഈ UGC ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ റദ്ദാക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദവും കൂടി ഈ സത്യവാങ്മൂലത്തിൽ പ്രിയ വർഗീസ് ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സത്യവാങ്മൂലത്തോടൊപ്പം സംസ്ഥാന സർക്കാർ കൂടി ഒരു സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അതിൽ സർക്കാരും പ്രിയ വർഗീസിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഡെപ്യൂട്ടേഷൻ നിയമനം, അതായത് ഈ പ്രിയയെ NSSന്റെ കോർഡിനേറ്ററായി നിയമിച്ചിരുന്നു. ആ നിയമനം, അത് അത്തരത്തിൽ ഡെപ്യൂട്ടേഷൻ നിയമനങ്ങൾ സർവ്വസാധാരണമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട് പരിഗണിക്കുമ്പോൾ അത് അധ്യാപക പരിചയമായി തന്നെ കാണണം, മറിച്ച് കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്നുള്ളൊരാവശ്യം സംസ്ഥാന സർക്കാരും ഈ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ ഹർജികൾ തിങ്കളാഴ്ച പരിഗണിക്കാനാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് ആന്റണി. ഇപ്പോൾ അസോസിയേറ്റ് പ്രൊഫസറായുള്ള നിയമനം റദ്ദാക്കരുതെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പ്രിയ വർഗീസിന്റെ സത്യവാങ്മൂലം. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനമെന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്.